ആയിരത്തി നാനൂറ്റി അൻപത്തി എട്ട് പേരാണ് സംസ്ഥാന ഖജനാവിൽ നിന്ന് ക്ഷേമ പെൻഷൻ അടിച്ചു മാറ്റിയത്. അതിൽ ബി എം ഡബ്ല്യു ആഡംബര കാറുള്ള ആളുകളുണ്ട്, ഗസറ്റഡ് ഓഫീസേഴ്സ് രണ്ട് പ്രൊഫസർമാരുണ്ട്, മൂന്ന് ഹയർ സെക്കൻഡറി അധ്യാപകരുണ്ട്, ആരോഗ്യ വകുപ്പിലെ ഉദ്യോഗസ്ഥരാണ് കൂടുതൽ പണം മുക്കിയത്. അങ്ങനെയൊക്കെ കണക്കുകളും എല്ലാ വിവരങ്ങളും പുറത്തു വന്നു. അപ്പോൾ ഇവരുടെ പേര് വിവരങ്ങൾ പുറത്തുവിടേണ്ടതല്ലേ? കാരണം ഒരുപാട് ഉദ്യോഗസ്ഥരുണ്ടല്ലോ, അഞ്ച് ലക്ഷത്തോളം ഉദ്യോഗസ്ഥരുണ്ട് സർക്കാർ വിവിധ വകുപ്പുകളിലായി. അപ്പോൾ അവരുടെ പേര് വിവരങ്ങൾ, ഈ ആയിരത്തി നാനൂറ്റി അമ്പത്തെട്ട് പേരുടെ പേര് വിവരങ്ങൾ പുറത്തുവിട്ടില്ലെങ്കിൽ മറ്റ് നല്ലവരായി നടക്കുന്ന ആളുകളെയും കളങ്കിതരെന്ന ആളുകൾ മുദ്രകുത്തില്ലേ, അങ്ങനെ ചിന്തിക്കില്ലേ എന്ന് ജനം ചോദിച്ചാൽ അതിന് തർക്കമില്ല. ശരിയാണ്, ആളുകൾക്ക് സംശയിക്കാം, എല്ലാ സർക്കാർ ഉദ്യോഗസ്ഥന്മാരും പെൻഷൻ അടിച്ചു മാറ്റുന്നവരാണ് എന്ന് ചിന്തിക്കുകയുമാവാം. അതുകൊണ്ട് പേര് പുറത്തുവിടുന്നതിൽ തെറ്റില്ല എന്നാണ് കേരള കോൺഗ്രസ് എമ്മിൻ്റെ അഭിപ്രായം. അതായത് ഇടതു മുന്നണിയിൽ തന്നെയുള്ള കേരള കോൺഗ്രസ് എമ്മിൻ്റെ അഭിപ്രായം. മറ്റ് ഘടകകക്ഷികൾ, സി പി ഐ ഉൾപ്പെടെയുള്ള ഘടകകക്ഷികൾക്കും അതിലെതിർപ്പില്ല. ജോയിന്റ് കൗൺസിലും എൻ ജി ഒ യൂണിയനും അതുപോലെ തന്നെ എൻ ജി ഒ അസോസിയേഷനും ഒക്കെ ഇതിന് എതിരുമാണ്. അതായത് ഈ സർവീസ് സംഘടനകൾ പറയുന്നു പേര് വിവരം പുറത്തുവിടരുത്. അതുമാത്രമല്ല, കെ എൻ ബാലഗോപാൽ പറഞ്ഞു, അത് ധനകാര്യമന്ത്രി പറഞ്ഞു, ഇവർക്ക് സർട്ടിഫിക്കറ്റ് കൊടുത്ത റവന്യൂ ഉദ്യോഗസ്ഥർ, ഇവർക്ക് വരുമാന സർട്ടിഫിക്കറ്റ് കാണിക്കണം, അതുപോലെ തന്നെ ഇവർക്ക് എത്ര സ്വത്തുണ്ടെന്നുള്ളത് കാണിക്കണം, ഇതൊക്കെ കാണിക്കേണ്ട റവന്യൂ ഉദ്യോഗസ്ഥരാണ് സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ടത്. അപ്പോൾ ആ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വരുമെന്ന് കെ എൻ ബാലഗോപാൽ പറഞ്ഞു. അതുപോലെ മുഖ്യമന്ത്രിയും തറപ്പിച്ചു പറഞ്ഞു ഈ ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്ന്. ഇത് സി എ ജി മുമ്പ് റിപ്പോർട്ട് ചെയ്ത കാര്യമാണ്. സി എ ജി റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നതാണ് ഇങ്ങനെ അനധികൃതമായി ആളുകൾ പെൻഷൻ പറ്റുന്നുവെന്ന്, പെൻഷൻ കൈപ്പറ്റുന്നുവെന്ന്. അപ്പോൾ അന്നൊക്കെ ആദ്യം ആദ്യം ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടപ്പോൾ പെൻഷൻ വാങ്ങിയ ആളുകളിൽ നിന്ന് പലിശയടക്കം തിരിച്ചു പിടിച്ചിരുന്നു. പക്ഷേ ഇക്കുറി അത് ഉണ്ടായില്ല, അത് വൈകിപ്പോയി. അപ്പോഴാണ് ഇൻഫർമേഷൻ കേരള മിഷൻ താരതമ്യ പഠനത്തിൽ നിന്ന് സ്റ്റാ അതായത് ശമ്പളം വാങ്ങുന്നവരുടെ പട്ടികയും പെൻഷൻ വാങ്ങുന്നവരുടെ പട്ടികയും താരതമ്യപ്പെടുത്തിയപ്പോൾ അതിലാണ് ഈ ക്രമക്കേട് കണ്ടെത്തിയത്. തുടർന്നാണ് വാർത്തകൾ പുറത്തു വരുന്നതും നടപടികൾ സ്വീകരിക്കുന്നതും. എന്നിട്ട് സർക്കാർ പറയുന്നത് ഇവരുടെ പേര് വിവരങ്ങൾ പുറത്തുവിടില്ല, നടപടിയെടുക്കും, പേര് വിവരങ്ങൾ പുറത്തുവിടില്ല എന്ന് സർക്കാരും പറയുന്നു. കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് vdsatheesan മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയിരുന്നു, ഇവരുടെ പേര് വിവരങ്ങൾ പുറത്തുവിടണം, കാരണം അല്ലെങ്കിൽ മറ്റുള്ള ആളുകളെ തെറ്റിദ്ധരിക്കും, പേര് വിവരം അതൊരു ശരിയായ ആവശ്യവുമാണ്. പക്ഷേ സർക്കാർ പറയുന്നു പേര് വിവരം കൊടുക്കില്ല. അതിൻ്റെ പ്രധാന കാരണം സർവീസ് സംഘടനകൾ വെച്ച ഉടക്കാണ്. സർവീസ് സംഘടനകൾ സർക്കാർ നിർദ്ദേശം വെച്ചു, ഇത് നിങ്ങൾ കൊടുത്താൽ സർക്കാർ ജീവനക്കാർ ഒന്നടങ്കം നിങ്ങളെ എതിരെ എതിരെ തിരിയും, സർക്കാർ ജീവനക്കാർക്ക് മോശം ഇമേജ് ഉണ്ടാക്കുന്ന സംഭവം നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ സർക്കാർ ജീവനക്കാർ സർക്കാരിനെതിരെ തിരിയും, അതിൽ തർക്കമില്ല എന്ന് പറഞ്ഞു. അതുമാത്രമല്ല, ന്യായീകരിക്കാൻ ഒരു ക്യാപ്സൂളും എന്താണ് ഈ സർവീസ് സംഘടനകൾ സർക്കാരിന് കൊടുത്തു. കാരണം ഇവർ സർവീസിൽ കയറുന്നതിന് മുന്നേ പ്രായപരിധി ബാധകമല്ലാത്ത പെൻഷനുകൾ വാങ്ങിയ അവിവാഹിത അവിവാഹിതർക്കുള്ള പെൻഷൻ, ഭിന്നശേഷിക്കാർക്കുള്ള പെൻഷൻ, അതിന് പ്രായപരിധി ബാധകമല്ല.
പിന്നെ അവിവാഹിതർക്ക് ആ, ഉള്ള പെൻഷൻ കൊടുക്കുന്നത് അമ്പത് വയസ്സിന് ശേഷമുള്ള സ്ത്രീകൾക്കാണ് കൊടുക്കുന്നത്. മറ്റ് ആ, ഈ തൊഴിലില്ലായ്മ പെൻഷനും പ്രായ ഭിന്നശേഷി പെൻഷനൊന്നും പ്രായപരിധിയില്ല. അപ്പോൾ ആ പെൻഷനൊക്കെ ആകാൻ വാങ്ങിയത്. കർഷക തൊഴിലാളിയാണെങ്കിൽ അറുപത് വയസ്സ് കഴിയണം. അപ്പോൾ കർഷക തൊഴിലാളി പെൻഷൻ ആരും വാങ്ങാൻ വഴിയില്ല. പക്ഷേ ഈ ആയിരത്തി അറുന്നൂറ് രൂപ ഈ പ്രായപരിധി ബാധകമല്ലാത്ത പെൻഷൻ ഘടനയിൽ പെട്ടതാകാം. അപ്പോൾ അവരെ സർക്കാർ ജീവനക്കാർ ആകുന്നതിന് മുമ്പായിരിക്കാം ഈ പെൻഷൻ പട്ടികയിൽ ഇടം പിടിച്ചത്. സർക്കാർ ജീവനക്കാരായ ശേഷം അതൊരുപക്ഷെ മാറ്റാൻ വിട്ടുപോയതായിരിക്കാം, അധികൃതർ ശ്രദ്ധിക്കാത്തതായിരിക്കാം എന്ന് പറഞ്ഞ് ന്യായീകരിക്കണമെന്നൊരു ക്യാപ്സൂളും സർക്കാരിന് N G O കക്ഷികൾ, അതായത് സർവീസ് സംഘടനകൾ നൽകിയിട്ടുണ്ട്. ഏതായാലും സർവീസ് സംഘടനകൾ ഇങ്ങനെ ഉടക്ക് വച്ചതോടുകൂടി ആയിരത്തി നാനൂറ്റി അമ്പത്തെട്ട് പേരുടെ പേര് വിവരം പുറത്തുവിടില്ല എന്ന് സർക്കാർ ഉറപ്പ് കൊടുക്കുന്നുണ്ട്. ഇനി ആ പേര് വിവരം പുറത്തുവിട്ടാൽ സർക്കാരിന് വ- കനത്ത വില കൊടുക്കേണ്ടി വരും സർക്കാർ ജീവനക്കാരിൽ നിന്ന്.